അവർ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ അവർ കമന്റ് ബോക്സുകളിൽ നല്ല രീതിയിൽ നമ്മുടെ തെറി കൊണ്ട് അഭിഷേകം നടത്തും. പക്ഷേ ഇവിടെയൊന്നും തോറ്റുകൊടുക്കും. ഭരണകൂട ഭീകരതയും അതുപോലെ തന്നെ മതവർഗീയവാദവും പറഞ്ഞപ്പോൾ ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾക്ക് പൊള്ളിയപ്പോൾ ഇപ്പോൾ എന്താണ് സമൂഹത്തിൽ കാണുന്നത്? നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഈ കഴിഞ്ഞ ദിവസമാണ് Empuraan സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്ക് ശേഷം അതിൻ്റെ അണിയറ പ്രവർത്തകർ അതിൽ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുകയുണ്ടായി. പക്ഷേ എന്നിട്ടും വെറി തീരാതെ, എന്നിട്ടും അവർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരാതെ ഇപ്പോഴും അവരുടെ രാഷ്ട്രീയ ഹുങ്ക് വെച്ച്, അവരുടെ രാഷ്ട്രീയത്തിലുള്ള അവരുടെ പവർ വെച്ചിട്ട്, അവരുടെ കയ്യിലുള്ള ഏജൻസികളെ വെച്ചിട്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകരെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഗോകുലം ഗോപാലൻ്റെ ഓഫീസുകളിൽ നടക്കുന്ന ED റെയ്ഡും അതുപോലെ തന്നെ പൃഥ്വിരാജിന് ലഭിച്ചിട്ടുള്ള എൻക്വയറി നോട്ടീസും ഇനി എന്തൊക്കെ തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. തൂലിക കൊണ്ട് മുരളി ഗോപി എഴുതിയ അക്ഷരങ്ങളെ തിരുത്താൻ മുരളി ഗോപി തയ്യാറാവാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും അതിനൊരു അപ്പോളജീസും പറയാത്തത്. പക്ഷേ ഇതിനെതിരെ അപ്പോളജീസ് ചെയ്തവരെ പോലും പിന്നെയും പിന്നെയും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് ഈ പറയുന്ന ഭരണകൂട ഭീകരത. ഇവിടെ നമ്മൾ പറയാതെ പറയണം, നമ്മുടെ നാട്ടിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് എന്ന്. കാരണം ഒരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു വിഷയം നമുക്ക് പറയുവാനുള്ളപ്പോൾ അത് ഭരിക്കുന്ന പാർട്ടിയുടെ തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റിനെ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അവിടെ അവർ അവരുടെ ഭരണത്തെ ഉപയോഗിച്ച് അവരുടെ വായ മൂടിക്കെട്ടുന്നു, കൈകളെ വിലങ്ങണിയിക്കുന്നു, അവർക്കെതിരെ അതിശക്തമായ രീതിയിൽ ഭരണത്തെ വെച്ച് അവർക്കെതിരെ പ്രവർത്തിക്കുന്നു. ഇത്തരം പ്രവർത്തികൾ നമ്മുടെ നാട്ടിൽ തുടരുമ്പോൾ എങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഇവിടെ നമ്മുടെ വരിഞ്ഞു മുറുക്കുകയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തെ, നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ, നമ്മുടെ പ്രതികരിക്കാനുള്ള അവകാശത്തെ. ഇത്തരത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും വരിഞ്ഞു മുറുക്കി ഒരു ബോക്സിനുള്ളിൽ അടച്ചു വെക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്വതന്ത്രമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? നിങ്ങൾ ഈ മണ്ണിൽ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ മൗനമായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അതിനെ എതിർക്കുവാൻ പാടില്ല, അതിനെതിരെ ശബ്ദിക്കുവാൻ പാടില്ല, അതിനെതിരെ പറയുവാൻ പാടില്ല. ഇത് സത്യം പറഞ്ഞാൽ പഴയ ഫ്യൂഡൽ അല്ലെങ്കിൽ ഒരുതരം മാടമ്പിത്തനമല്ലേ, ഒരുതരം അടിമത്തമല്ലേ? തെറ്റ് ചെയ്യുന്നത് ഭരണവർഗമാണെങ്കിലും അതിന് എതിർവർഗമാണെങ്കിലും അത് ഏതൊരാളാണെങ്കിലും അതിന് ഏത് മനുഷ്യനാണെങ്കിലും തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിൽ ഉണ്ടാവണം. അതിനെയാണ് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫ്രീഡം എന്നൊക്കെ പറയുന്നത്. ഇതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വെള്ളക്കാരുടെ കയ്യിൽ നിന്നും 1947 നമ്മൾ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയത്. ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് പോയി എങ്കിൽ ഇപ്പോൾ പിന്നെയും നമ്മൾ അടിമത്തത്തിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയം ഇത്തരം പ്രവർത്തികൾ കാണുമ്പോൾ. ഈ ഭരണകൂട ഭീകരതയും അതുപോലെ തന്നെ ഇമാതിരിയുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മേലെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിലേക്ക് വേണ്ടിയിട്ടുള്ള കടന്നുകയറ്റവും നമ്മളെ ഒരുപാട് നശിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രീതികളെ, നമ്മുടെ എന്താ പറയുക, റിയാക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ പേടിപ്പെടുത്തുകയാണ് അവരുടെ കയ്യിലുള്ള പവർ വെച്ചിട്ട്.
എല്ലാവരും Empuraan സിനിമയിലെ കണ്ടന്റിനെ ശക്തമായ രീതിയിൽ വിമർശിച്ചു. ഇപ്പോൾ എന്താ തോന്നുന്നേ? സത്യമല്ലേ അതിൽ പറഞ്ഞിരുന്നതല്ല? ഒന്ന് വാ തുറന്നാൽ, ഒന്ന് ഉച്ചത്തിൽ സംസാരിച്ചാൽ അവന്റെ വാ മൂടിക്കെട്ടാൻ ഈ ഭരണകൂട ഭീകരതയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Empuraan cinema വഴി മുരളി ഗോപി എഴുതിയ അക്ഷരങ്ങളുടെ ശക്തി സത്യം തന്നെയാണ്. അത് തെളിയിക്കുന്നതാണ് അവരുടെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ. അവർ അവരുടെ കുഴി തന്നെ തോണ്ടുകയാണ്. ഈ ഭീകരത, ഈ ഭരണകൂട ഭീകരത ഒരിക്കലും നമ്മുടെ മലയാള മണ്ണിലേക്ക് നമ്മൾ സ്വീകരിക്കരുത്. നമ്മൾ തുറന്നു കൊടുത്ത Thrissur നമ്മൾ തന്നെ പൂട്ടണം. അല്ലെങ്കിൽ അവർ നമ്മുടെ ഓരോ ഇടങ്ങളിലേക്കും കടന്നു കയറും. അവർ നമ്മുടെ നാടിൻ്റെ സമാധാനത്തെ നശിപ്പിക്കും. നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ തെറി അഭിഷേകം നടത്തും. അവർ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ അവർ കമൻറ്റ് ബോക്സുകളിൽ നല്ല രീതിയിൽ നമ്മുടെ തെറി കൊണ്ട് അഭിഷേകം നടത്തും. പക്ഷേ ഇവിടെയൊന്നും തോറ്റു കൊടുക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്കെതിരെ കള്ള കേസുകൾ വരാം. ഇപ്പോൾ തന്നെ കണ്ടില്ലേ ED raid, അതുപോലെ തന്നെ പല ഏജൻസികളുടെ റെയ്ഡ്, ഇത്തരത്തിലുള്ള പല പല പ്രതിസന്ധികളിലൂടെയും നമ്മൾ ഓരോരുത്തരും കടന്നു പോകേണ്ടി വരും. പക്ഷെ അവിടെയൊന്നും തോറ്റു കൊടുക്കരുത്. ഇവിടെ നമ്മൾ തോറ്റു കൊടുത്താൽ നമ്മളെ നാടിനെ പണയം വെക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ശബ്ദമായി പ്രതികരിക്കുക. ഇത് സത്യമാണ്, സിനിമ സത്യമാണ്, സിനിമയിൽ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അവർ തന്നെ നമുക്ക് മുന്നിൽ തെളിയിച്ചു തന്നു കുറച്ച് ദിവസങ്ങൾ കൊണ്ട്. വിലയേറിയ അഭിപ്രായം ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.